ഗൈസ്, എന്നും രാവിലെ സ്ഥിരം കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണിത് കേട്ടോ. രാവിലത്തെ എക്സസൈസ് പോലെ കുഞ്ഞുപെണ്ണും അവളുടെ അമ്മയും തമ്മിൽ ഇതുപോലത്തെ ഒരു മൽപ്പിടുത്തം നടക്കാറുണ്ട്. മൽപ്പിടുത്തവും കഴിഞ്ഞ് വീടിന് പുറത്തേക്കൊക്കെ ഒന്ന് പോയി രണ്ട് കറക്കവും കറങ്ങി തിരിച്ചു വരുമ്പോൾ ഇവർക്കുള്ള ഫുഡ് റെഡി. എന്നാൽ ഇന്നിവർ രണ്ടുപേരും പുറത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോ കുഞ്ഞുപെണ്ണിന്റെ അമ്മയ്ക്കാണെങ്കിൽ ദേഹത്ത് ചെളിയൊക്കെ പുരണ്ട് ഒരു വല്ലാത്ത പോലെ. അടുത്തെത്തി നോക്കിയപ്പോ ആശാത്തിയുടെ ചെവിയുടെ പുറകിലായും മുഖത്തിന്റെ പല ഭാഗത്തായും മുറിവുകൾ കാണാൻ കഴിയുന്നുണ്ട്. നല്ല വേദന ഉള്ളത് കൊണ്ടാവാം ഇവൾ വീടിന്റെ പല ഭാഗത്തായി പോയി ചൊതുങ്ങി കൂടുവാണ് കേട്ടോ. സംഭവം ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മറ്റേതോ ഒരു പട്ടിയുമായി നടന്ന കടികൂടലാണ്. ഇതുപോലൊരു സിറ്റുവേഷനിൽ ആദ്യമായി ചെയ്യേണ്ടത് എത്രയും വേഗം മുറിവുള്ള ഭാഗം വൃത്തിയാക്കുക. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവർക്ക് വാക്സിനേഷൻ കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ ഇവളെയും കൊണ്ട് നേരെ പോകാൻ പോകുന്നത് വർക്കലയുള്ള നമ്മുടെ സ്ഥിരം ക്ലിനിക്കായ ഡോക്ടർ ടേൽസിലേക്കാണ്. ഇവൾക്ക് മുന്നേ കൊടുത്തിരുന്ന വാക്സിനേഷൻസും സ്റ്റെറിലൈസേഷൻ സർജറിയും ഉൾപ്പെടെ നമ്മൾ ഇവിടെയാണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും മുന്നേ ഇവിടെ വന്ന് പരിചയമുള്ളത് കൊണ്ടാവാം ആശാത്തി നല്ല റിലാക്സ്ഡ് ആണ്. കൊണ്ടുചെന്ന പാടെ തന്നെ ഡോക്ടർ ഇവളെ നല്ല രീതിയിൽ എക്സാമിൻ ചെയ്യുന്നുണ്ട്. കണ്ണിന് തൊട്ട് മുകളിൽ വരെ ബൈറ്റ് ഉള്ളത് കൊണ്ട് ഡോക്ടർ പറയുന്നതനുസരിച്ച് ഈ കേസ് കാറ്റഗറി ത്രീ ആയിട്ട് കൂട്ടുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് ഒരു വാക്സിൻ ഇപ്പോഴും കൂടാതെ എഴുതിയിരിക്കുന്ന ദിവസങ്ങളിൽ നാല് വാക്സിനേഷൻസ് എടുക്കേണ്ടി വരും. ഇവളുടെ സേഫ്റ്റിക്കും നമ്മുടെ സേഫ്റ്റിക്കും ഇത് മസ്റ്റ് ആണ് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പായി ഇവളുടെ മുറിവ് പറ്റിയ ഏരിയസിലെ കട്ടി രോമങ്ങൾ വെട്ടി മാറ്റുവാണ്. രോമങ്ങൾ മാറുന്നതോടുകൂടി ഇവളുടെ മുറിവുകളിൽ കറക്റ്റ് മെഡിസിൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. പട്ടിയുടെ കടി കൊണ്ടുണ്ടാകുന്ന ഈ ഒരു മുറിവ് ട്രീറ്റ് ചെയ്യാതെ ഇട്ടിരുന്നാൽ ഇത് നൂറ് ശതമാനം പഴുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുറിവുകളിലെല്ലാം മെഡിസിൻ ചെയ്ത ശേഷം ഒന്നും കൂടി ഇവളെ മുറിവുകൾക്ക് വേണ്ടി എക്സാമിൻ ചെയ്യുവാണ് കേട്ടോ. ഇതിനുശേഷം ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ആന്റിബയോട്ടിക് കൂടി ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഇവളെ ഇനി നല്ല രീതിക്ക് കെയർ ചെയ്യേണ്ട കാര്യമുണ്ട്. ഒരു വാക്സിനേഷൻ എടുത്ത നായയാണെങ്കിൽ കൂടി ഒരു അന്യ നായയിൽ നിന്നും അതിന് മുറിവോട് കൂടിയ കടിയുണ്ടായാൽ തീർച്ചയായിട്ടും അതിന് വീണ്ടും വാക്സിനേഷൻ എടുത്തിരിക്കണം കേട്ടോ.